ഹായ് ചെല്ലക്ലീസ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ട്രിവാൻഡ്രത്തെ ഒരു ഡോഗ് ഷോയിലാണ് കേട്ടോ. വെറും ഡോഗ് ഷോ അല്ല, അനന്തപുരി കെനൽ ക്ലബിന്റെ ഒരു കിടിലായിട്ടൊരു ഡോഗ് ഷോ ആണ് നമ്മൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ കുറേ ഒന്നും നമുക്ക് കുറേ മിസ്സായി പോയി കേട്ടോ. ആക്ച്വലി ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് ഡോഗ് ലവേഴ്സിനും പെറ്റ് ലവേഴ്സിനും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് ഒരുപാട് ഡോഗ്സ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ ക്യൂട്ടാണ്. ആക്ച്വലി എനിക്കിതിനെപ്പറ്റി കൂടുതൽ പറയാനായിട്ട് അങ്ങനെ അറിയത്തില്ല, എങ്കിലും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇവിടെ ഏറ്റവും കുഞ്ഞൻ ബ്രീഡായിട്ട്, അതായത് ഡോഗിൽ ഏറ്റവും കുഞ്ഞ് ബ്രീഡായിട്ടുള്ള ഷിവാവ മുതൽ ഏറ്റവും വലിയ ഡോഗ് ബ്രീഡായ ഗ്രേറ്റ് ഡെയിൻ വരെ ഉണ്ടായിരുന്നത് കേട്ടോ. നമുക്കത് കുറേയൊക്കെ കാണാൻ പറ്റിയെങ്കിലും കുറേയൊക്കെ മിസ്സായിപ്പോയി. കുറേ സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെയെങ്കിലും നമുക്ക് കാണാനായിട്ട് അധികം ആരെയും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഒരു സെലിബ്രിറ്റി ഞാൻ കണ്ടായിരുന്നു, വേറെ ആരുമല്ല, ആ പുള്ളിക്കാരത്തി എന്നോട് ഫ്രണ്ടിൽ നിൽക്കുന്നത്. നമുക്ക് ഞാൻ സംസാരിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അവർ ഒരു ഷോയ്ക്കൊക്കെ വേണ്ടി കാണാൻ വന്നില്ലേ, അപ്പം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നി കേട്ടോ. പാർവതി ആർ കൃഷ്ണയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ പുള്ളിക്കാരോട് സംസാരിച്ചില്ല. പിന്നെ ഇവിടെ ഓരോരുത്തരും അവരുടെ പെറ്റ്സുമായിട്ടാണ് വന്നത്. അത് മാത്രമല്ല പെറ്റ് ലവേഴ്സും ഇഷ്ടം പോലെ ഒത്തിരി ആൾക്കാരിവിടെ ഉണ്ടായിരുന്നു. എൻട്രി പാസ് എന്ന് പറയുന്നത് 50 റുപ്പീസ് ആയിരുന്നു. നമ്മുടെ കവടിയാറുള്ള പോലീസ് ഗ്രൗണ്ടിലായിരുന്നു കേട്ടോ ഇത് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണ് വന്നത്. ഓരോരുത്തരും അവരുടെ പെറ്റ്സും പിന്നെ അവരുടെ ഹാൻഡ്ലേഴ്സും ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു. അത് ദാ ഇത് ഷിറ്റ്സു ആണ്. അപ്പോൾ ഇതിനെ റിങ്ങിലോട്ട് ഇറക്കുന്നതിന് മുമ്പുള്ള ചെറിയൊരു പ്രിപ്പറേഷൻ ആയിരുന്നു കേട്ടോ. നല്ല കാണാൻ നല്ല നല്ല ക്യൂട്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണാനൊക്കെ. നമ്മൾ ഒരുപാട് ഡോഗ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഡോഗ് ഉണ്ടായിരുന്നു. ദാ അതിലൊന്നാണ് നമ്മൾ പേര് ചോദിച്ചപ്പോഴത്തേക്കും ലൂണ എന്നാണ് കേട്ടോ പറയുന്നത്. ഹസ്കി ബ്രീഡാണ്, ലൂണ എന്നാണ് പേര്. അപ്പോൾ അതിനെ കുറേ നേരം അതിനെ കൊഞ്ചിച്ചുകൊണ്ടൊക്കെ നിന്നു. ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നില്ല. അപ്പം ഒത്തിരി പിന്നെ വേറെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒത്തിരി ഡോഗ്സ് ഉണ്ടായിരുന്നതിൽ മെയിൻ കാര്യം നമുക്ക് എല്ലാ ഡോഗ്സിനെ തൊടാനും എടുക്കാനും അതിനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാനോ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ബ്രീഡ്സും നമുക്ക് തൊടാം, അവരുടെ അടുത്ത് ചോദിച്ചാൽ മാത്രം മതി. എടുക്കാനും കൊഞ്ചിക്കാനുള്ള അവസരം നമുക്ക് എല്ലാവരും തരുന്നുണ്ട്. ദാ ഈ ആശാനെ കണ്ടോ, ഇത് വെറുതെ കിടക്കുന്നതല്ല, കപ്പടിച്ചിട്ട് വന്ന് കിടക്കുന്നുള്ള റെസ്റ്റാണ് കേട്ടോ. ഒരുപാട് കപ്പും അവിടുത്തെ സെക്ഷനിലൊക്കെ പ്രൈസ് കിട്ടിയിട്ടുള്ള വന്ന് കിടപ്പാണ്. ഇത് ബീഗിളാണ്. നമുക്ക് ഒരുപാട് ബീഗിളിനെ കാണാൻ പറ്റും കേട്ടോ. ബീഗിൾ ഡോഗ് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ബീഗിൾ. അതുപോലെ തന്നെ നമ്മളെ ഷെപ്പേർഡ് ഉണ്ടായിരുന്നു, റോഡ്സ് ഉണ്ടായിരുന്നു, റോട്ട് വീലർ ഉണ്ടായിരുന്നു, ഷിറ്റ്സു, അതുപോലെ തന്നെ ശിവ. എനിക്ക് ശിവാവോയിനും ഷിറ്റ്സുവിനെയാണ് കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ആ രണ്ട് ഡോഗ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഈ ഷിറ്റ്സു ഡോഗിനെ തന്നെ അവർ എന്ത് സൂപ്പറായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്ക് കണ്ടിട്ട് തന്നെ അത്ഭുതപ്പെട്ടു പോയി. ആ ചേച്ചി അങ്ങനെ ഗ്രൂം ചെയ്യുന്നത് കണ്ടോ, ഹെയറൊക്കെ സെറ്റ് ചെയ്ത് കുഞ്ഞ് ക്ലിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കുഞ്ഞ് ബേബീസിനെയൊക്കെ നമ്മൾ റെഡിയാക്കി ഒരുക്കുന്ന പോലെ ആട്ടോ അവരെ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? നമുക്ക് ഓമനത്വം തോന്നിയിട്ട് നമ്മൾ കയ്യിലെടുത്ത് ലാളിക്കാൻ തോന്നുന്ന രീതിയിലാണ് നമ്മൾ ഓരോ ഡോഗ്സിനെയും കണ്ടിട്ടുണ്ടായിരുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇവിടെ എല്ലാ ഡോഗ്സും തന്നെ അവരുടെ ഹാൻഡ്ലേഴ്സൊക്കെ ആയിട്ട് നല്ല നല്ല ഇതായിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഏത് വേണോ തൊടാനും എടുക്കാനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് നല്ല രസമായിരുന്നു കാണാനൊക്കെ. നമ്മളിവിടെ ഓരോ സ്ഥലത്തായിട്ട് ഒരുപാട് നടന്ന് കണ്ടു കേട്ടോ. ഇഷ്ടംപോലെ ഡോഗ്സ് ഉണ്ടായിരുന്നു. ഗോൾഡൻ റിട്രീവർ, നമ്മളുടെ ഷെപ്പേർഡൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബീഗിള്, റോട്ട് തന്നെ ഏകദേശം 10-30 ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷെപ്പേർഡും 10-30 ഉണ്ടായിരുന്നു. നമ്മളുടെ എനിക്കിപ്പോൾ ഇവിടെ വന്നതിൽ കൂടുതലായിട്ട് ഞാൻ കണ്ടത് ബീഗിള്, പഗ്, അതുപോലെ തന്നെ ഷെപ്പേർഡ്. ഞാൻ പറഞ്ഞില്ലേ ഷെപ്പേർഡ് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതുതന്നെ ശിവാവ ഞാൻ 3 എണ്ണമാണ് കേട്ടോ കണ്ടത്. ഞാൻ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ലേറ്റായി പോയി. ഞാൻ 3 എണ്ണം മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. 3 എണ്ണത്തിനെ ഞാൻ എടുത്തു. മാത്രമല്ല നമ്മളെ ഫാമിലി തന്നെ എല്ലാവർക്കും പെറ്റ് ലവേഴ്സാണ്, എല്ലാവരും പെറ്റ് ലവേഴ്സാണ്. ഞാൻ ഇപ്പം ഇവിടെ പോയെന്ന് വെച്ചാൽ എൻ്റെ ബ്രദറിൻ്റെ കെയർ ഓഫിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ബ്രദറാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചിയും ഞാനും നമ്മുടെ പിള്ളേരും നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് അത്യാവശ്യം ഫ്രണ്ട്സും എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഡോഗ്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ഒരുപാട് ഡോഗ്സിനെയൊക്കെ എടുക്കാനൊക്കെ പറ്റി കേട്ടോ. ഇത് വന്നിട്ട് ഫ്രഞ്ച് ബുള്ളാണ്. പേര് വെച്ചപ്പോൾ വെറൈറ്റി പേരാണ് കേട്ടോ, ക്യൂട്ടാണ്. കല്യാണി ആയിരുന്നു കേട്ടോ പേര്. അപ്പം ആശാട്ടി എല്ലാം പോയിട്ട് അവിടെ എല്ലാം ഒരു Show കഴിഞ്ഞിട്ട് അടുത്ത് പോകാനുള്ള തയ്യാറെടുപ്പിൻ്റെ റെസ്റ്റിലാണ്. അപ്പോൾ നല്ല ക്യൂട്ടല്ലേ കാണാൻ, കണ്ടോ? നമ്മളങ്ങനെ ഒരുപാട് ഡോഗിനെയൊക്കെ എടുത്തു അവിടെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ബ്രീഡ്സിൻ്റെ അതിൻ്റെ ഫുഡും പിന്നെ അതിനുള്ള ആക്സറീസ് ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതിൻ്റെ ഡോഗ്സിൻ്റെ ഒക്കെ ആക്സറീസ് കാണാൻ തന്നെ ഇത്രയും ക്യൂട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല ഇതിൻ്റെ ഫുഡായിരുന്നാലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്ഭുതപ്പെടുത്തിയതാണ്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇത്രയും pet lovers ഉണ്ടായിരിക്കുന്നതിൽ കാണാൻ തന്നെ സന്തോഷമാണ്. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഷോയാണ്. ഇവരുടെ ഇപ്പം ഈ സർക്കിൾ ഫുള്ള് കറങ്ങി ഓരോ സർക്കിൾ കറങ്ങി കറങ്ങി വന്നിട്ട് ഇവിടെ നിൽക്കും. ഇവിടെ നിന്നിട്ട് ആ നടുക്ക് നിൽക്കുന്ന ലേഡി മാഡമാണ് ഇതിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിനൊക്കെ കുറച്ച് മാനദണ്ഡങ്ങളുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും അറിയത്തില്ല, ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ലെങ്കിലും അവിടെ ചോദിച്ചതിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അതിൻ്റെ നടത്തം, അതിൻ്റെ അനാട്ടമി, അതിൻ്റെ സ്കിന്ന്, പിന്നെ ബിഹേവിയർ, മൊത്തത്തിൽ ഓവറോൾ അതിൻ്റെ പെർഫോമൻസ് ഫുള്ള് കംപ്ലീറ്റ് നോക്കിയതിന് ശേഷമാണ് അതിൽ നിന്ന് ഓരോ ഡോഗ്സിനെ അവർ സെലക്ട് ചെയ്യുന്നതെന്നാണ് കേട്ടോ നമ്മൾ അറിഞ്ഞത്. ഇതിൽ നിന്നിപ്പോൾ 2 ഡോഗ്സിനാട്ടോ സെലക്ഷൻ കിട്ടിയത്. അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത് ഇന്ത്യൻ ബ്രീഡ്സ് ആണ്. ഇന്ത്യൻ ബ്രീഡ്സായ കുറച്ച് ഡോഗ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ നാടൻ ഡോഗ്, പിന്നെ കന്നി, രാജപാളയം, ചിത്തിപ്പാറ, അതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ഡോഗ്സ് ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ബ്രദറിൻ്റെ കൂടെയാണ് വന്നതെന്ന്. അപ്പം എല്ലാ പേരും ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ഒരു പക്കാ ഡോഗ് ലവറാണ്. ചേട്ടൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരുപാട് ഡോഗ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഡോഗ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ഉണ്ടായിരുന്ന ഡോഗ്സിൻ്റെ അടുത്തെല്ലാം പോയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കാനൊക്കെ, ഇത് ബാസറ്റ് ഹൗണ്ടാണ്. അപ്പോൾ നമ്മൾ അതിനെയും കുറേ നേരം കൊണ്ട് നടന്നു. ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പം അടുത്തിനി നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോഴത്തെ നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ കുഞ്ഞു പിള്ളേർ ഡൈവേർഷനായി മൊബൈൽ ഫോണിലോട്ടാണ് ഇപ്പോൾ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് മാറി ഇപ്പം ഇവിടെ നടക്കുന്ന ഷോ എന്ന് വെച്ചാൽ ബെസ്റ്റ് ഡോഗ് ഹാൻഡ്ലർ ജൂനിയറിൻ്റെ ആണ്. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം.
You should clap loudly to show your appreciation for the junior pet lovers. Give a big hand. Big clap. Put your hands together.
With the Goose Construction and Mr. Rajiv, the owner of JNT Green. So the third place goes to Mr. Nikhil, who is handling the Bichon Frise. So the second place goes to Mr. Blaze, who is handling the Shih Tzu. The best junior handler in the show.
Wow!
Shikha.
Wow!
Who is handling the beautiful, is the parents of Shikha.
ഇന്നിവിടെ നടന്നിട്ടുണ്ടായിരുന്നത് ഒരു ഓപ്പൺ ഡോഗ് ഷോ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇനിയും ഡോഗ് ഷോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നിത് കാണാൻ പറ്റില്ലായിരുന്നെങ്കിൽ നമ്മൾ സത്യമായിട്ടും ഒരു പെറ്റ് ലവർ എന്നുള്ള രീതിയിൽ ഒരുപാട് മിസ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ വന്നിട്ട് എനിക്ക് ഉണ്ടായത്. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഇനിയും നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പങ്കെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയും നമ്മുടെ മനസ്സിന് അത്രയും നല്ല എന്താണ് അത്രയും മനസ്സിന് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ഇവിടെ നമുക്കെല്ലാം കാണാൻ പറ്റുന്നതും നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നത്. ആ ഡോഗിനെയൊക്കെ നമുക്ക് കയ്യിലെടുക്കുമ്പോൾ എന്തുമാത്രം നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്, നമുക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാവുന്നത്. കണ്ടോ, ഇന്നത്തെ ഓരോരോ റൗണ്ട്സിലായിട്ട് ബെസ്റ്റ് പെർഫോം കാഴ്ചവെച്ച ഡോഗ്സും അവരുടെ ഹാൻഡ്ലേഴ്സാണ് കേട്ടോ ഇത്. ഇനിയുള്ളത് ഫൈനൽ റിസൾട്ട് അനൗൺസ്മെന്റ് ആണ്.
Papu's lasting legacy.
Please give
അതെന്ത് പറ്റിയത് ആണെന്ന് തോന്നുന്നു.
Goes to Turin Duval the Ansin, owned by Mr. Krishnanunni. The sponsor who is awarding the deserving winner. Sponsored by Mr. Arun Ram of Unbeatable Dobermans. To honor this achievement, we invite the winner. Not with us today, his memory lives on. It's our honor to have Mr. Umesh CM, Voxi's proud owner. Join us, Mr. Umesh. He is the managing director.
കണ്ടില്ലേ, ഇന്നത്തെ ഷോയിൽ നല്ല റോട്ട് വീലർ സെക്ഷനിൽ ബെസ്റ്റ് ഓഫ് ബ്രീഡ് അവാർഡ് കിട്ടിയ നമ്മുടെ ടൈസൺ ആണ് ഇത്. ടൈസൺ വാരിക്കൂട്ടിയ അവാർഡ്സ് ആണ് ഈ കാണുന്നതെല്ലാം. ടൈസന്റെ ഹാൻഡലറിന് തന്നെയായിരുന്നു ഇന്നത്തെ ബെസ്റ്റ് ഹാൻഡലറിനുള്ള അവാർഡും കിട്ടിയത് കേട്ടോ. സൂപ്പറാണ്. ആക്ച്വലി ഇന്നത്തെ ബെസ്റ്റ് ഇൻ ഷോ അവാർഡ് കിട്ടിയത് ഒരു ജർമ്മൻ ഷെപ്പേർഡിനാണ് എങ്കിലും ഇന്നത്തെ സ്റ്റാർ നമ്മുടെ ടൈസൺ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത്. സൂപ്പർ ആയിരുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.